ഹായ്, ഇന്നെൻ്റെ സ്പെഷ്യലെന്ന് പറയണത് ഞണ്ട് സ്പെഷ്യലാണ്. ഞാൻ എൻ്റെ വീഡിയോ ഇടുന്നുണ്ട്, അത് കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ഇടണം. നിങ്ങളുടെ വിലയേറിയ കമൻറ്റാണ് എൻ്റെ സന്തോഷം. പനിയായിരുന്നു കുറേ ദിവസമായി. ഞങ്ങൾക്ക് ഓണത്തിനെ തുടങ്ങിയതാണ് പനി. ഞങ്ങൾ ഈ വീട്ടിൽ മൂന്ന് പേരുണ്ട്, മൂന്ന് പേരും സുഖമില്ലാതിരിക്കുകയാണ്. ഇന്ന് ഒരുവിധം നേരെയായി, ഇന്നലെ അങ്ങനെ തന്നെ. അപ്പം ഇന്നലെ കുളിച്ച്, ഇന്നെനിക്ക് കുളിക്കാനായിട്ടുള്ള ഇതില്ല, കാരണം ജോലി ചെയ്യുമ്പം തീരെ വല്ലാതെ ആവുന്നുണ്ട്. അങ്ങനെ ഇപ്പോഴത്തെ ഒരു വൈറൽ ഫീവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ പോക്ക, പിന്നെ വായില്ല. അപ്പം ഇന്ന് ഞാൻ ഞണ്ട് വാങ്ങിയായിരുന്നു. മക്കളൊന്നും ഇന്ന് സ്കൂളിൽ പോവാതെ നിൽക്കുകയാണ്. അവർക്കും പനിയൊക്കെ, അവനാണ് മോനാണ് ആദ്യം വന്നത് പനി. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഞാൻ അവന് വേണ്ടി ഞണ്ട് വാങ്ങി കറി വെച്ചു മക്കൾക്ക് വേണ്ടി. അപ്പോൾ മോള് അത് കഴിക്കുമെന്നുള്ള എനിക്ക് അറിയില്ല, മുമ്പ് കഴിച്ചിട്ടില്ല. അപ്പം ഇന്ന് ഞാൻ കഴിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞണ്ട് കറി ഉണ്ടാക്കി. എൻ്റെ ഞണ്ട് കറി സ്പെഷ്യലൊന്ന് കണ്ടു നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് തരണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കേ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യലെന്ന് പറയണത് ഇതേ ഞണ്ട് സ്പെഷ്യലാണ്. ഞണ്ട് കറി എങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കണതെന്ന് കാണിച്ചു തരാം, അത്രയേ ഉള്ളൂ. എനിക്ക് വലിയ എക്സ്പീരിയൻസ് എന്ന് പറയാനൊന്നും പറ്റില്ല, കാരണം ഞാനിത് കഴിക്കത്തില്ല, എൻ്റെ മോന് വേണ്ടി ഉണ്ടാക്കണതാണ്. ഓക്കെ, അപ്പം ഞണ്ടുണ്ട്. പിന്നെ ഇനി വേണ്ടത് ചെറിയ ഉള്ളി, അത് കുറച്ച് വഴറ്റണം. അത് കഴിഞ്ഞിട്ട് എന്തോ ചെറിയ ഉള്ളി വഴറ്റണം. പിന്നെ അതിലേക്ക് സവാള, സവാളയും ഇട്ട് ഒന്ന് നല്ലവണ്ണം വഴറ്റിയെടുക്കണം. പിന്നെ അതിലേക്ക് വേണ്ട ഉപ്പ് ഉപ്പിട്ടു. ഇത് എന്തുകൊണ്ടാണ് ഉപ്പ് പിങ്ക് കളറിൽ ഇരിക്കണമെന്ന് വെച്ചാൽ, ഞാൻ ഉപയോഗിക്കുന്ന ഉപ്പെന്ന് പറയുന്നത് ടാറ്റാ സാൾട്ടിൻ്റെ ഉപ്പാണ്. അതായത് ഹിമാലയൻ റോക്കിൽ നിന്നുണ്ടാക്കുന്നതെന്നും പറഞ്ഞാണ് പറയണത്. നല്ല ഉപ്പെന്നാണ് പറയണേ, അത് വാങ്ങി ഉപയോഗിക്കുന്നുണ്ട്. ഇതാണ് ഞാൻ ഉപയോഗിക്കുന്ന ഉപ്പ് ഉണ്ടോ, അതായത് ചെറിയ ഒരു പിങ്ക് കളറുണ്ട്.
നല്ല ഒന്ന് വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ ടേസ്റ്റ്, ഏത് സാധനവും അങ്ങനെയാണ്. നമ്മൾ കറി ഉണ്ടാക്കുമ്പോൾ സവാളയും ഉള്ളിയൊക്കെ നല്ല വഴറ്റി എടുത്തു കഴിഞ്ഞാൽ അതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും കറിക്ക്. അപ്പോൾ ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഓക്കെ, ഏകദേശം ഇതായിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ ഇത് ആവാൻ വേണ്ടി, അത് നല്ല ഏകദേശം ആയി. ഇനി ഇത് ഇനി കൂടുതൽ മൂത്ത് കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് മാറൂലേ. എന്നാലും ഒന്ന് ശകലം കൂടെ ഒന്ന് ആക്കിക്കോട്ടെ. കുറച്ചുകൂടെ ഒന്ന് കളർ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഏകദേശം കളർ ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത്, ഇനി അടുത്തിടേണ്ടത് സവാളയാണ്, അല്ല ടൊമാറ്റോയാണ്. <laughs> സോറി, ടൊമാറ്റോയാണ് ഇതിലേക്ക് ഇടേണ്ടത്. ഏ പനിയൊക്കെ ആയിരുന്നു. പനി കഴിഞ്ഞിട്ട് നേരെ ഒന്നും ആയില്ല. വായിക്ക് ഇതുവരെ ടേസ്റ്റ് വന്നിട്ടില്ല എനിക്ക്. മക്കൾക്ക് ഒരുവിധം വലിയ കുഴപ്പമില്ലാതെ, കഫമുണ്ട് നെഞ്ചിൽ. പക്ഷേ അവർക്ക് ടേസ്റ്റിന് കുറച്ച് എന്ത് പറയാനാ, ടേസ്റ്റ് കുറച്ച് വ്യത്യാസം ഉണ്ടെന്ന് തോന്നണ് അവർ. എനിക്ക് പക്ഷേ എനിക്ക് ഒന്നും വായിക്ക് ടേസ്റ്റ് കിട്ടുന്നില്ല, ഒന്നും കഴിക്കാനും പറ്റുന്നില്ല. ഒത്തിരി അങ്ങ് കൂടിപ്പോയായിരുന്നു. പനി വന്ന് കൗണ്ടൊക്കെ കുറഞ്ഞ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റൊക്കെ ആയിരുന്നു. അഡ്മിറ്റ് ആകാൻ തോന്നിയില്ല. മക്കൾ രണ്ടും കുഞ്ഞുങ്ങൾ ഒറ്റയ്ക്ക് അവിടെ നമുക്ക് കൊണ്ടുവന്ന് ഈ കൂട്ടിനിരുത്താൻ പറ്റണ അല്ലല്ലോ, കുട്ടികൾ എട്ടിലായതേ ഉള്ളൂ. അങ്ങനെ അവിടെ നിന്ന് പിന്നെ ഞാൻ ചോദിച്ച് ഒരു ദിവസം ഡ്രിപ്പൊക്കെ ഇട്ട് അടുത്ത മെഡിസിൻ എഴുതി തന്നു. ഡോക്ടർ വിടില്ല എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ എൻ്റെ ആവശ്യത്തിന് വേണ്ടി ഇറങ്ങി വന്നതാണ്. ഇവിടെ വന്ന് ഫുൾ ബെഡ് റെസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞു. പക്ഷേ നമുക്ക് വീട്ടിൽ പണിയൊക്കെ ഉണ്ടല്ലോ. പിന്നെ കടയിൽ നിന്നാണ് ഫുഡ് എടുത്തതൊക്കെ. എങ്കിലും റെസ്റ്റ് എടുത്തു, എന്നിട്ടും മാറണില്ല. ഇന്നാണ് ഞാൻ വീണ്ടും പാചകം നേരെ ചെയ്യാൻ തുടങ്ങിയത്. എന്ത് പറയാനാ, അസുഖം വന്നാൽ പിന്നെ പോക്കാം. അപ്പം ഇനി ഇതിൽ വേണ്ടത് നമുക്ക് എന്തൊക്കെയാണെന്ന് പറയാം, പറഞ്ഞു തരാം. മുളക് പൊടി വേണം, കുറച്ച് മഞ്ഞൾപ്പൊടി വേണം, പിന്നെ വേണ്ടത് മസാലപ്പൊടി, പിന്നെ വേണ്ടത് മല്ലിപ്പൊടി. ഇനി കുറച്ച് തേങ്ങാപ്പാലും എടുത്ത് വച്ചിട്ടുണ്ട്. ഞാൻ വെള്ളം ഒഴിക്കുന്നതിൽ കൂടെ കുറച്ച് തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചാലേ നല്ല ടേസ്റ്റ് കിട്ടും. ഓക്കെ, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും ഇടണം. അപ്പോൾ ഇതിൽ കൂടെ അതും കൂടെ ഇടാം. ഞാനിത് അതിവിടെ അരച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാണ്. രണ്ട് ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. വേണ്ട മല്ലിപ്പൊടി കുറച്ചുകൂടെ, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടു.
കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ. ഓക്കെ, പിന്നെ കുരുമുളക് പൊടിയെ, കുരുമുളക് പൊടി, പിന്നെ ഗരം മസാല, ഇതാ ഇഞ്ചി പേസ്റ്റ്. ഞാൻ നല്ലതായിട്ട് ഇഞ്ചിയൊക്കെ ഉപയോഗിക്കുന്ന ആളാണ്, കാരണം ഇത് ഗ്യാസിൻ്റെ ഒന്നും പ്രോബ്ലം വരാതിരിക്കാൻ വേണ്ടി ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് നന്നായിട്ടിട്ട് ഇളക്കി. ഓക്കേ, പേസ്റ്റ്. പിന്നെ ഇതിലേക്ക് എടുത്തു വച്ചിരിക്കണ എന്തുവാണ്, ഞണ്ട്. ഞണ്ട് ഇതിലേക്ക് ഇട്ടു. ഇനി ഇത് വേഗം വേവാൻ വേണ്ടി ഇതിൽ തേങ്ങാപ്പാലും ഇതാ തേങ്ങാപ്പാലൊഴിച്ചു. പിന്നെ കുറച്ച് വെള്ളം കൂടെ ഒഴിക്കണം. അപ്പോൾ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് അത് ആ ഇഞ്ചി പേസ്റ്റ് എടുത്ത പാത്രത്തിൽ എടുത്തപ്പോൾ അതിനൊരു കളർ ചേഞ്ച് വന്നതാണ്. അപ്പോൾ ഇത് ഏകദേശം ഇനി വെന്ത് പെട്ടെന്ന് കിട്ടും. കറിവേപ്പില ഇട്ടില്ല, ഇനി അതിനെ എടുത്തൊന്ന് ഇടാം. ഓക്കെ, ഞാൻ എടുത്തോണ്ട് വച്ചിട്ടില്ലായിരുന്നു. ഓക്കെ, ഇതൊന്ന് കറിവേപ്പിലയും കൂടെ ഇട്ടു. എന്നിട്ട് കുറച്ച് നേരം ഇത് അടച്ച് വയ്ക്കാം. ഓക്കെ, കുറച്ച് സമയം എടുക്കും അതൊന്ന് വെന്ത് കിട്ടണ്ടേ, ഇപ്പോൾ ഒന്ന് തിളച്ചല്ലേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഒന്ന് വേവാനായിട്ട് അടച്ച് വെച്ച് കുറച്ച് നേരം വേവിച്ചതിന് ശേഷം കാണിച്ചു തരാം. ഓക്കെ, അങ്ങനെ അടച്ചു വെച്ചു. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മുടെ ഞണ്ട് കറി ഓക്കെ ആയിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ ഞണ്ട് കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, എൻ്റെ ഈ വീഡിയോ വാച്ച് ചെയ്തതിന് thanks ഉണ്ട്. എല്ലാവർക്കും നന്ദി. Bye bye.